ഒരു ഇത് തോന്നുന്നു ഈ ഒരു മൂമെന്റ്?
നിർമ്മാതാവിനെ സംബന്ധിച്ച് ഈ പടം എങ്ങനെ പോകുന്നോ? ഞാനൊരു പുതിയ നിർമ്മാതാവാണ്. എനിക്ക് സിനിമയെ പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ല. പഠിക്കാൻ വേണ്ടി വന്നാൽ
സിനിമ പഠിക്കാൻ വന്നു.
അല്ല, ഞാൻ പറഞ്ഞത് ആദ്യത്തെ ഒരു ഒരു നിർമ്മാണത്തിൽ കൂടി ഇത് പഠിക്കാം എന്നുള്ള രീതിയിലായിരുന്നത്. അപ്പം എൻ്റെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നതെങ്കിൽ പലതും ഞാൻ ലേൺ ചെയ്തു ഇതിലൂടെ, പല മിസ്റ്റേക്കുകൾ ഞാൻ പഠിച്ചു. ഇനി അടുത്തൊരു സിനിമ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ഫിക്സ് ചെയ്യാൻ നോക്കും. കാരണം ഇപ്പൊ പുള്ളി പറഞ്ഞ രീതിയിലുള്ള പല ഇപ്പം you know ഓഡിയൻസിന്റെ പ്രേക്ഷകരുടെ അടുക്കെ എത്താതിരുന്നതിന്റെ കാരണങ്ങൾ അത് എനിക്ക് പലതും അറിയാം. അപ്പൊ അതൊക്കെ ഞാൻ സോൾവ് ചെയ്യും. പിന്നെ അങ്ങനെയല്ല ഓരോരോ ഇഷ്യൂസ്.
സാധാരണ മലയാള സിനിമയിലേക്ക് പ്രൊഡ്യൂസറെ കിട്ടാൻ പാടായിട്ടുള്ളൊരു ഇൻഡസ്ട്രി കൂടെയാണ് പ്രൊഡ്യൂസർ. ഇത്തരത്തിൽ ഇപ്പോൾ ഈ ആദ്യ ഒരു ചുവടുവെപ്പ് എങ്ങനെയായിരുന്നു? അത് നല്ലതായിരുന്നോ? അതൊരു ഇതായിട്ട് തോന്നുന്നു? അതോ തുടർച്ചയായിട്ടൊരു സിനിമ ഉണ്ടാകുമോ?
ഞാന് സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കാരണം എനിക്ക് സിനിമയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഏ അല്ലാതെ പൈസ ഉണ്ടാക്കുക എന്നുള്ള മെയിൻ ഉദ്ദേശത്തിന് വേണ്ടിയല്ല ഞാനിത് ചെയ്തത്. ഞാൻ എൻ്റെ പതിനാറാമത്തെ വയസ്സിൽ അമേരിക്കയിൽ പോയതാണ്. അപ്പം ഞാൻ അതിന് പോകുന്നതിന് മുമ്പ് you know എട്ടും പത്തും മൈലൊക്കെ നടന്ന് പോയി സിനിമ കാണാൻ പോയിട്ടുണ്ട്. അപ്പൊ അന്ന് കാണുമ്പം സിനിമ കാണുമ്പം ഉള്ള അന്നത്തെ ഓരോ ക്യാരക്ടേഴ്സൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലിരിപ്പുണ്ട്. അപ്പൊ ആ ക്യാരക്ടേഴ്സ് മനസ്സിലിരിക്കുന്നതുകൊണ്ടും അവരോടൊരു സ്നേഹം കൊണ്ടും അപ്പം എനിക്ക് സിനിമയിൽ ഒരു ഓരോ വേഷം ചെയ്യാനും എനിക്ക് താല്പര്യം തോന്നി. കാരണം എൻ്റെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ you know നല്ലൊരു വേഷം ചെയ്ത് ഒരു നല്ലൊരു ക്യാരക്ടർ പല ക്യാരക്ടേഴ്സിനെ പ്രസന്റ് ചെയ്ത് മറ്റുള്ളവരുടെയും മനസ്സിൽ, ഇപ്പൊ എൻ്റെ മനസ്സിൽ ക്യാരക്ടേഴ്സ് ഇരിക്കുന്നത് പോലെ അവരുടെ മനസ്സിൽ ഞാൻ ചെന്ന് കയറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് എൻ്റെ മനസ്സിൽ കിടന്ന് കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു ഇനിയിപ്പം you know I ഞാൻ ഒത്തിരി പ്രാവശ്യം ട്രൈ ചെയ്തു, എനിക്ക് നല്ല അവസരങ്ങളൊന്നും കിട്ടിയില്ല. അപ്പൊ ഞാനൊരു ഇങ്ങനെ ഒരു അവസരങ്ങൾ ഇങ്ങനെ ഒരു ഡയറക്ടർ പുള്ളിയുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും നോക്കിയപ്പം വളരെ നല്ലതായിരുന്നു. ഈ ഈ ഒന്ന് രണ്ട് പടങ്ങൾ ചെയ്തത് വളരെ നല്ല പടങ്ങളായിരുന്നു. ഈ പറഞ്ഞ my big ഫാദറും ചങ്ങാലിപ്പൂച്ചയൊക്കെ. അപ്പം അത് തന്നെയല്ല, പേഴ്സണലി മഹേഷ് ചേട്ടനോട് വളരെ വളരെ നല്ല മനുഷ്യനാണെന്ന് എനിക്ക് ആദ്യം തന്നെ മനസ്സിലായി. അപ്പം അതുകൊണ്ട് ഞാൻ ഈ പടം ചെയ്തു. പടം ചെയ്തപ്പം ഇപ്പൊ സോഫാർ എൻ്റെ അനുഭവങ്ങളെല്ലാം നല്ലതാണ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ നല്ല ഒരു കുടുംബം പോലെയാണ് ഞങ്ങൾ എല്ലാവരും പോയത്. ഷൂട്ടിംഗ് ടൈമിലൊക്കെ എല്ലാ ആർട്ടിസ്റ്റും എല്ലാവരുമായിട്ട് ഞങ്ങൾ വളരെ സന്തോഷമായിട്ടാണ് പോയത്. അപ്പൊ അവര് പ്രൊമോഷനും കാര്യത്തിനൊക്കെ എല്ലാവരും വരുമെന്നൊക്കെ ഓർത്തിരുന്നു. പക്ഷെ എന്തോ അവരുടെ സമയക്കുറവ് കൊണ്ടും അസൗകര്യങ്ങൾ കൊണ്ടും പലരും സഹകരിച്ചിട്ടില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനി അടുത്ത പടത്തിൽ വരുമ്പോൾ അത് എങ്ങനെ സോൾവ് ചെയ്യാമെന്നുള്ളത് നേരത്തെ തന്നെ അഡ്വാൻസ് ആയിട്ട് പ്ലാൻ ചെയ്തിട്ട് മുമ്പോട്ട് പോകും. അപ്പൊ അതൊക്കെ ആയിരിക്കും ഒരു റീസൺ ഇത് എത്തേണ്ടടുത്ത് എത്തിയില്ല എന്ന് ശ്രീകുമാർ പറയാനുള്ള കാരണം.
ഞങ്ങൾ സമയമുണ്ട്, അഞ്ചു ദിവസം ആയുള്ളൂ, അഞ്ചു ദിവസമല്ലേ ആയുള്ളൂ. അതുകൊണ്ട്
അല്ല, ആദ്യം കഥയുണ്ടായതാണ്. കഥയുണ്ടായി. കഥ ഞാൻ പ്രൊഡ്യൂസറായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ പുള്ളിയെ കഥ കേട്ടു. അപ്പോൾ ഞാൻ ശ്രീകുമാരൊക്കെ പോയി കഥ ഡിസ്കസ് ചെയ്ത് ഡീൽ ചെയ്തു. പുള്ളി തന്നെയാണ് നമ്മൾ സജ ഇതിൻ്റെ ടൈറ്റിൽ നമ്മളിങ്ങനെ ആലോചിച്ചു, പലതും പറഞ്ഞു. പ്രൊഡ്യൂസറാണ് അതിന് ഒരു ടൈറ്റിൽ പറഞ്ഞത്. അപ്പോൾ ആ ശരിക്കും ആ കഥയ്ക്ക് ആപ്റ്റായ ഒരു ടൈറ്റിലായിരുന്നു അത്.
ആ ചോദിച്ച ചോദ്യത്തിന് അപ്പൊ എന്റെ ഗുരുനാഥന്മാര് നാദിർഷാക്കായിട്ട് ഞാൻ ഒരു മീറ്റിംഗ് നടത്തിയപ്പോൾ നാദിർഷാക്ക എന്നോട് ഒരു കാര്യമുണ്ട്, നമ്മൾ ക്ലൈമാക്സ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ക്ലൈമാക്സിനോട് നമുക്ക് എത്തപ്പെട്ടാൽ മതി. അപ്പൊ ബെന്നി പീറ്റർ സാർ കുടുംബശ്രീ കുഞ്ഞാടും എന്ന് പറയുന്ന ആ ഒരു പേര് പറഞ്ഞപ്പോ നമ്മുടെ മുന്നിൽ എന്തായി, ഒരു ക്ലൈമാക്സിന്റെ പോർഷനായി. അപ്പൊ നമ്മൾ ആ കുടുംബശ്രീ കുഞ്ഞാടോട് എത്തപ്പെടാനുള്ള ഞങ്ങളുടെ യാത്രയായിരുന്നു ആ സ്ക്രിപ്റ്റിലെ സഞ്ചാരവും എല്ലാം. അതിൽ ഞങ്ങൾ വിജയം കണ്ടതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ ഓരോ ദിവസവും തിയേറ്ററിലെ എണ്ണം കൂടുന്നതും പ്രേക്ഷകർ അറിഞ്ഞറിഞ്ഞ് വരികയും ചെയ്യുന്നത്. നമുക്കിപ്പോ ഒരു ചെറിയൊരു വിഷമം ഞങ്ങൾക്കുള്ളത് പ്രേക്ഷകരിലൂടെ എത്തിയോ എന്നൊരു ആകുലത ഞങ്ങളുടെ മനസ്സിലുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രോഡക്റ്റാണ്, നല്ലൊരു പ്രോഡക്റ്റ് ആയിരുന്നില്ല നമുക്ക് ഇത്രയും വിഷമം വരില്ല. ഈ ഇതുപോലും നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന തോന്നുന്ന കാര്യം ഇത് പ്രേക്ഷകരിലോട്ട് എങ്ങനെ എത്തിക്കുക എന്നുള്ളതാണ്. അറിയണ്ടേ, പടം തിയേറ്ററിൽ പോയി തിയേറ്ററിൽ പോയി കഴിഞ്ഞിട്ട് അയ്യോ ഇത് തിയേറ്ററിൽ കാണേണ്ട പടമായിരുന്നു എന്ന് സംഭവിച്ച ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട് ടി വിയിൽ കാണുമ്പോൾ. അപ്പൊ ആ ഒരു രീതിയിലോട്ട് പോവാതെ, കാര്യം നമുക്ക് അത്രയും ഇൻവെസ്റ്റ്മെന്റും ഉള്ള പടമാണ്. അപ്പൊ എപ്പോഴും പിന്നെ പ്രൊഡ്യൂസർ പുതിയ പ്രൊഡ്യൂസറാണ്. അപ്പൊ ഒരു ആ പ്രൊഡ്യൂസർക്ക് വീണ്ടും പടം ചെയ്യാൻ ഒരു പ്രചോദനമാവണമെങ്കിൽ എന്താണ്, പടം തിയേറ്ററിൽ തന്നെ ഓടുകയും വേണം. ആ ഒരു ആ ഒരു എയിം പ്രാർത്ഥനയാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ പേര് ശ്രീകുമാർ അറയ്ക്കൽ, കുടുംബശ്രീ കുഞ്ഞാടിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. എൻ്റെ ആദ്യ സിനിമ കഴിഞ്ഞ വർഷം ഇറങ്ങിയ എന്നാലും എൻ്റെ അളിയ, മാജിക് ഫ്രെയിംസിൻ്റെ ബാനറിലെ ലിസ്റ്റൻ ശിവൻ സാർ പ്രൊഡ്യൂസ് ചെയ്ത എന്നാലും എൻ്റെ അളിയാണ് എൻ്റെ ആദ്യ സിനിമ. ഇപ്പോൾ കുടുംബശ്രീ കുഞ്ഞാടിനെ പറ്റി പറയുമ്പോൾ എൻ്റെ ഡയറക്ടർ മഹേഷ് ഏട്ടൻ എന്നോടത് പറയുമ്പോൾ ഈ ഒരു ഭാഗ്യം എനിക്ക് രണ്ട് സിനിമയിലും ഉണ്ടായി. എൻ്റെ ആദ്യ സിനിമയുടെ ടൈറ്റില് എന്നാലും എൻ്റെ അളിയ ഇട്ടത് പ്രൊഡ്യൂസർ ലിസ്റ്റൻ ശിവൻ സാറാണ്. ഈ സിനിമയിൽ ഞങ്ങളുടെ മഹേഷ് ഏട്ടനും പ്രൊഡ്യൂസറിന്റെ ആദ്യ മീറ്റിംഗിൽ തന്നെ പ്രൊഡ്യൂസർ ബെന്നി പീറ്റർ സാർ തന്നെയാണ് കുടുംബശ്രീയും കുഞ്ഞാടും എന്ന ടൈറ്റിൽ ഇട്ടത്. അപ്പൊ ആ ടൈറ്റില് കിട്ടിയത് കൊണ്ട് എഴുതാനുള്ള യാത്ര വളരെ എളുപ്പമായിരുന്നു. ഞങ്ങൾ മൂന്നും ഒരുമിച്ച് ചർച്ച ചെയ്ത് ആനുകാലിക സംഭവമാണ്, ഒരു ആനുകാലിക സംഭവങ്ങളെ നർമ്മ പശ്ചാത്തലത്തിൽ കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി മഹേഷേട്ടൻ പറഞ്ഞ ഒരു കുഞ്ഞു സിനിമയാണിത്. കോബ്ര പറഞ്ഞ കണക്ക് ചോര പൊടിയാത്ത ഒരു കരിക്കിൻ വെള്ളം പോലെ പരിശുദ്ധമായ ഒരു കുടുംബ സിനിമയാണ്. അപ്പോ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, എല്ലാവരും ഇപ്പൊ രണ്ടാം വാരത്തിൽ ഞങ്ങൾ കിടക്കുകയാണ്, എല്ലാവരും കുടുംബസമേതം പോയി ഈ സിനിമ കണ്ട് ഞങ്ങളുടെ അണിയറ പ്രവർത്തകർക്ക് വേണ്ട പ്രോത്സാഹനം നൽകണമെന്നാണ് ആദ്യം ഞാനിത് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താരങ്ങളായ ധ്യാന, ഷാജോൺ ചേട്ടൻ, കോബ്ര രാജേഷ്, സലീംകുമാർ ഏട്ടൻ, മണിയൻപിള്ള രാജേഷ് ചേട്ടൻ, പാഷാണം ഷാജി, അന്നാരാജൻ, ജാഫർക്ക, ഗിന്നസ് ബക്രു ചേട്ടൻ തുടങ്ങിയ നിങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളെല്ലാം ഈ സിനിമയിലുണ്ട്. നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ, രണ്ടര മണിക്കൂർ കുടുംബത്തോടൊപ്പം ആസ്വദിക്കാവുന്ന. പിന്നെ എം ജി ഏട്ടനും നമ്മുടെ നാടൻ പാട്ടിന്റെ മന്നൻ മണികണ്ഠൻ പെരുമ്പടപ്പ് ഉൾപ്പെടെയുള്ള പാടിയ മനോഹരമായ ഗാനങ്ങളും നമ്മൾ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും കുടുംബത്തോടൊപ്പം പോയി. ഇപ്പം ഇപ്പൊ ഏത് വലിയ ഹിറ്റ് സിനിമയായാലും രണ്ടോ മൂന്നോ ആഴ്ചകളെ തിയേറ്ററിൽ ഓടാറുള്ളൂ. ഞങ്ങള് രണ്ടാഴ്ച രണ്ടാമത്തെ വാരത്തിൽ കിടക്കുകയാണ്. മെയ് മുപ്പത്തൊന്നിന് മഴ പെയ്യുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞെങ്കിലും പ്രകൃതി പോലും ഞങ്ങളുടെ സിനിമയ്ക്ക് അനുഗ്രഹമേറി പ്രകൃതി തെളിഞ്ഞു നിൽക്കുകയാണ്. ഇനി തെളിയേണ്ടത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർ മനസ്സിലാക്കി എല്ലാവരും കുടുംബസമേതം നിങ്ങൾ വന്ന് ധൈര്യമായി ടിക്കറ്റ് എടുത്തോളൂ. നിങ്ങൾ നിരാശരാകേണ്ടി വരില്ല, അത് ഞങ്ങളുടെ ഉറപ്പാണ്. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, മഹേഷ് ഏട്ടൻ ചെയ്ത രണ്ട് പടങ്ങൾ, ചങ്ങാതി പൂച്ചയും my big ഫാദറും ഫാമിലി ഫിലിമായിരുന്നു, അത് ഹിറ്റായിരുന്നു. അപ്പോൾ ദൈവകൃപയാൽ എൻ്റെ കഴിഞ്ഞ പടവും എന്നാലും എൻ്റെ അളിയയും കുടുംബ സിനിമയായിരുന്നു. അപ്പൊ ഞങ്ങളുടെ ആ ഒരു കെമിസ്ട്രി, ഞങ്ങളുടെ മൂന്നുപേരുടെ ഞങ്ങൾ മൂന്നുപേരുടെ ആ കെമിസ്ട്രി പടത്തിൽ വർക്കൗട്ടാണ്. അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്, ഇത് കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയ ഒരു കുഞ്ഞു സിനിമയാണ്. ആട്ടവും പാട്ടും ചിരിയും ചിന്തയുമായി ഞങ്ങളെ കുടുംബശ്രീ ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. നന്ദി, നല്ല നമസ്കാരം.
നമസ്കാരം. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പത്രസമ്മേളനത്തിൽ ഇരിക്കുന്നത് ജീവിതത്തിൽ. അതിലൊരു ഗർവം എനിക്കുണ്ട്. അതിന് അവസരം ഉണ്ടാക്കിയ പ്രിയപ്പെട്ട കുടുംബശ്രീയും കുഞ്ഞാടും ടീമിന് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. സത്യത്തിൽ ഞാൻ ആക്ഷൻ ഹീറോ ബിജുവിലാണ് ഒരു മോഷ്ടാവിൻ്റെ വേഷം ചെയ്തത്. അതിൽ പോലീസുകാർ വയർലെസ്സാണ് ഞാൻ മോഷ്ടിച്ചത്. പക്ഷെ അതിനകത്ത് പോലീസുകാർക്കാണ് ഞാൻ തലവേദന. പക്ഷേ ഈ സിനിമയിൽ ഞാൻ കള്ളന്മാർക്ക് തന്നെ ഞാൻ തലവേദനയാണ്. ഒരു കള്ളൻ മറ്റുള്ള കള്ളന്മാർക്ക് തലവേദന എന്നൊരു കഥാപാത്രമാണ്. ഒരുപാട് സന്തോഷം. കണ്ടവരൊക്കെ ആക്ഷൻ ഹീറോ ബിജുവിലൂടെ എനിക്ക് കോബ്ര എന്ന പേര് വന്നു. പക്ഷെ ഈ സിനിമയിലൂടെ മാറിയിട്ട് ഇപ്പോൾ ഇരിട്ടി ചന്ദ്രൻ എന്ന കഥാപാത്രമാണ്. ഇപ്പം എൻ്റെ പേര് ഇരിട്ടി ചന്ദ്രൻ എന്നൊക്കെ വന്നിരിക്കുകയാണ്. എന്നാലും ആ കഥാപാത്രത്തിൻ്റെ പേരിൽ അറിയപ്പെടുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് എനിക്ക് അവസരം തന്ന എല്ലാ ഇതിൻ്റെ അരങ്ങിലും അണിയിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. സിനിമ എല്ലാവരും കാണണം. രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വ്യത്യസ്തമായിട്ട് ചോര വീഴ്ത്താത്തൊരു പടം. ഈ പടം ഇതിൽ ചോര തുള്ളി പോലും ഇല്ല, ഒള്ളി ചിരി മാത്രമേ ഉള്ളൂ ഈ സിനിമ. അപ്പൊ ചോര വീഴാത്തൊരു പടമാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ കാണണം. കുടുംബസമേതം കാണാൻ പറ്റിയ സിനിമയാണ്. വ്യത്യസ്തമായിട്ടൊരു സിനിമയാണ്. കാരണം ഒരു ചിരിക്ക് വേറൊരു തലമാണ് ഇത് കൊടുത്തിരിക്കുന്നത്. വ്യത്യസ്തമായ തലം. അപ്പോൾ എന്താണ് ചിരിക്ക് വേറൊരു തലം? അത് പടം കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും പോയി സിനിമ കാണുക. Thank you.
ഇത് ആദ്യം ഈ സിനിമയെ കുറിച്ച് പറയാനുള്ളത്, ഇതൊരു മാസ് സിനിമയല്ല, ത്രില്ലർ സിനിമയല്ല, ഇതൊരു ഫാമിലിയാണ്. നമ്മളെ നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കുറേ സംഭവങ്ങൾ കോർത്തിണക്കിയുള്ളൊരു സിനിമയാണ്. ഇതിൽ പിന്നെ മൂന്ന് കഥാപാത്രങ്ങളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് ധ്യാൻ ശ്രീനിവാസന്റെ ക്യാരക്ടർ, പിന്നെ ഒന്ന് ഷാജോന്റെ ക്യാരക്ടർ, പിന്നൊന്ന് നമ്മുടെ പിന്നെ ബെന്നി ചെയ്യുന്ന ഒരു ക്യാരക്ടർ. പിന്നെ ഉള്ളത് പിന്നെ കല പിന്നെ ഗിന്നസ് ബക്രു ഉണ്ട്, പിന്നെ ജാഫർ ഇടുക്കിയുണ്ട്, മണിയൻപിള്ള രാജു, സലിംകുമാർ, പിന്നെ പാഷാണം ഷാജി, അന്നാരാജൻ, പിന്നെ അങ്ങനെ ഒരുപിടി താരങ്ങൾ ഇതിനകത്തുണ്ട്.
എൻ്റെ പേര് ബെന്നി പീറ്റേഴ്സ്. ഞാനാണ് എൻ്റെ പ്രൊഡ്യൂസർ. മഹേഷ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇതിനകത്തൊരു വേഷം ചെയ്യുന്നുണ്ട്. ഇതൊരു നല്ല സിനിമയാണ്. ഒരു ഒരു ഫാമിലി പിക്ചർ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫിലിം, എല്ലാവർക്കും മനസ്സിലാകുന്നത്, സാധാരണക്കാരൻ്റെ ഒരു സിനിമ ആണിത്. ഇത് എല്ലാവരിലും എത്തിക്കുക എന്നുള്ളതാണ്. ഇനി ഞങ്ങൾ we are trying our best. I hope everybody watch. എല്ലാവരും ഇത് കാണണം, എല്ലാവരും എൻജോയ് ചെയ്യണം.
ആ ആ സിനിമ നമ്മുടെ കുടുംബശ്രീ കുഞ്ഞാട് എന്നുള്ള സിനിമ ഒരു കൊച്ചു ഫാമിലി ചിത്രമാണ്. എല്ലാ ഫാമിലിയോടെ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. അത് ഒരാഴ്ച കഴിഞ്ഞു, കഴിഞ്ഞ വെള്ളിയാഴ്ച മുപ്പത്തൊന്നാം തീയതി റിലീസായി. ഇതിപ്പോൾ അടുത്ത അടുത്ത ആഴ്ചയിലേക്ക് കടക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ എല്ലാം സഹായം വേണം. പടം പിന്നെ കുഴപ്പമില്ലെന്നൊരു അഭിപ്രായമുണ്ട്. തിയേറ്ററിൽ ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് നല്ലതുപോലെ. അപ്പോൾ ഇനി നിങ്ങളുടെയൊക്കെ സഹായം വേണം നിങ്ങളുടെ ഈ സിനിമ ദിവസം ഇങ്ങനെ കടന്നു പോകണമെങ്കിൽ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം ഞാൻ നേരത്തെ ഒരു ക്ഷമ ചോദിച്ചതാണ്, അതിനുവേണ്ടി ഒന്നുകൂടെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇത്രയും നിങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കുക. നമുക്ക് തുടങ്ങാം. എൻ്റെ പേര് മഹേഷ് എന്നാണ്. എസ് പി മഹേഷ് എന്ന് പറഞ്ഞാൽ സിനിമയിലൊക്കെ പലർക്കും അറിയാൻ പറ്റും. ഇതെൻ്റെ നാലാമത്തെ സിനിമയാണ്. ഫസ്റ്റ് ചങ്ങാതി പൂച്ച, രണ്ടാമത് my big father, പിന്നെ അഭി ഞാനെന്നൊരു പടം. പിന്നെ ഞാനൊരു ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ഈ പടം ചെയ്യുന്നത്. ഇത് അതിൻ്റെ പിന്നെ പ്രൊഡ്യൂസറാണ്. അദ്ദേഹം ഇതിനകത്ത് നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. അത് അത് രാജേഷ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറയാൻ തന്നെ അറിയാം. ക്യാമറയുടെ പിറകെ നിൽക്കുന്നവരാണ് അധികം ആരും അറിയാത്തത്. ക്യാമറ മുന്നിൽ നിൽക്കുന്നവരെല്ലാവർക്കും അറിയാൻ പറ്റും. ഇതെൻ്റെ റൈറ്ററാണ് ശ്രീകുമാർ അറയ്ക്കൽ. ഞങ്ങൾ ഇത്രയും പേരാണ് ഇപ്പോൾ നിങ്ങൾ മുന്നിൽ വന്നിരിക്കുന്നത്. എന്തായാലും ചോദിക്കാം.